നമസ്കാരം പ്രിയപ്പെട്ടവരെ, പതിവ് പോലെ ശ്രീ വെങ്കടേശ്വര സുപ്രഭാതത്തിലെ ഏഴാമത്തെ ശ്ലോകവുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഈ ഒരു ശ്ലോകം ഓരോ ഭാഗവും ആഴത്തിൽ ഭാവാത്മകമായി വിശദീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകുന്നത് മനോഹരവും സമ്പന്നവുമായ ഭാവങ്ങളുള്ള ശ്ലോകമാണ്. ശ്രീ വെങ്കടേശ്വര സുപ്രഭാതത്തിലെ ഏറ്റവും സരളമായ വരികളാണ് ഈ ഒരു ഏഴാമത്തെ ശ്ലോകം എന്ന് പറയുന്നത്. ഈശത് പ്രഫുല്ല സരസീരുഹ നാരികേള പൂഗദ്രുമാതി സുമനോഹര പാലികാനാം ആവാതി മന്ദമനില സഹ ദിവ്യഗന്ധൈ ശേഷാദ്രിശേഖര വിഭോ തവ സുപ്രഭാതം. ഈ ഒരു ശ്ലോകം വെറും പ്രകൃതിയുടെ ഒരു വിവരണമായിട്ടല്ല പറയുന്നത്. ഇത് ഭഗവാന്റെ ഉണർവിന് മുന്നോടിയായി പ്രകൃതിയും ഭക്തരും ചേർന്ന് നടത്തുന്ന ഒരു ദിവ്യമായ സ്വാഗതമായിട്ടാണ് പറയുന്നത്. പൂക്കളും മരങ്ങളും അതുപോലെ നമ്മുടെ ഹൃദയവുമാണ് വിരിയുന്നത്. മന്ദമായ കാറ്റ് നമ്മുടെ ശുദ്ധമായ ഭാവനയായിട്ടാണ് ഈ വരികളിലൂടെ പറയുന്നത്. ദിവ്യഗന്ധങ്ങൾ ഭക്തിയുടെ സുഗന്ധമായിട്ടാണ് പറയുന്നത്. ഈ പ്രകൃതി ചിത്രങ്ങളെല്ലാം ചേർന്ന് ഭഗവാനെ സ്നേഹത്തോടെ വിളിക്കുന്നു, നീ ഉണരൂ, ഞങ്ങൾ ഞങ്ങളുടെ ജീവനും പ്രഭാതവും നിനക്കായി സമർപ്പിക്കുന്നു. ഈ ഒരു ശ്ലോകം വഴി ലഭിക്കുന്നത് ഒരു ആത്മീയ അനുഭവം. അതായത് ഇത് വായിക്കുമ്പോൾ നമ്മിൽ അതുല്യമായ ശാന്തിയും സ്നേഹവും പരമാനന്ദവും പകർന്നു വരുന്നു എന്നാണ് പറയുന്നത്. ഇനി ഇതിൻ്റെ അർത്ഥം വിശദമായിട്ട് പറഞ്ഞു തരാം. അല്പം വിരിഞ്ഞിരിക്കുന്ന താമരകൾ, നാരികേല അതായത് തെങ്ങ്, കമുകുമരങ്ങൾ, പ്രകൃതിയുടെ മനോഹരമായ കാഴ്ചകളിൽ അലങ്കൃതമായ തോട്ടങ്ങളിൽ നിന്നും വീശുന്ന സുഗന്ധമുള്ള കാറ്റ്, ആ കാറ്റിൽ സുഗന്ധദ്രവ്യങ്ങൾ നിറഞ്ഞിരിക്കുന്നു. ആ ദിവ്യമായ കാറ്റ് ശേഷാചല പർവ്വതം ചുറ്റി ചുറ്റി നിറയുമ്പോൾ, അതായത് ശ്രീ വെങ്കടാചലപതിയുടെ ഇരിപ്പിടമായ ശേഷാചല പർവ്വതത്തിന് ചുറ്റും ഈ പ്രകൃതിയിൽ നിന്നും വരുന്ന സുഗന്ധമുള്ള കാറ്റ് നിറയുമ്പോൾ ശേഷാദ്രിശേഖരനായ ശ്രീ വെങ്കടേശ്വര, നിനക്ക് എങ്ങനെ ഉറങ്ങാൻ കഴിയുന്നു? ഉണരൂ, നിനക്ക് മനോഹരമായൊരു സുപ്രഭാതം ഞങ്ങൾ നേരുന്നു. അതായത് പ്രകൃതി, പ്രകൃതിയോട് ചേർന്ന് നമ്മൾ ഒരുമിച്ച് ശേഷാദ്രി ശേഷവിഭോ തവ സുപ്രഭാതം എന്നാണ് പറയുന്നത്. ഈ ശ്ലോകം പ്രകൃതിയുടെ സുഖകരമായ പ്രഭാതം കൊണ്ടുവരുന്ന ദൃശ്യവും അതിൻ്റെ ലാളിത്യവും കൊണ്ടും ഭഗവാന്റെ ഉണർവിനായി സൃഷ്ടിക്കുന്ന ദിവ്യാവതാരങ്ങളിൽ വിവരിക്കുന്നു എന്നാണ് പറയുന്നത്. മന്ദസ്മിതം പോലെ വീശുന്ന കാറ്റ്, അതിലൂടെ ഒഴുകി വരുന്ന മന്ദം മന്ദം ഒഴുകി വരുന്ന സുന്ദരമായ ഗന്ധം, അതായത് സുഗന്ധം, താമര വിരിഞ്ഞു വരുന്ന താമരയിൽ നിന്ന് വരുന്നത്, പ്രകൃതിയിലെ പല പുഷ്പങ്ങളിൽ നിന്നും വരുന്നത് എല്ലാം ഉൾക്കൊള്ളാൻ തയ്യാറായി ശ്രീ വെങ്കടാചലപതി തിരുപ്പതി ബാലാജി, നീ ഉണരൂ, നിനക്കായി ഞങ്ങളെല്ലാം കാത്തിരിക്കുന്നു. ഇവയെല്ലാം ഭഗവാന്റെ ഉണർവിന് മുമ്പായി അവനെ സ്വാഗതം ചെയ്യുന്നു എന്നാണ് ഈ വരികളിലൂടെ നമുക്ക് ദൃശ്യമാകുന്നത്. ഇതിൽ ഭക്തിയുടെ അതിമനോഹരമായ ദൃശ്യഭാവനയും പ്രകൃതിയുടെ സാന്നിധ്യവും ദൈവത്തെ വണങ്ങുന്ന രീതിയും എല്ലാം ഒത്തുചേർന്ന് മനോഹരമായ രീതിയിൽ എഴുതിയിരിക്കുന്ന വരികളാണ് ഈ ശ്രീ വെങ്കടാചല സ്തോത്രത്തിലെ സുപ്രഭാതത്തിൽ ഏഴാമത് എഴുതി വച്ചിരിക്കുന്ന ശ്ലോകം. ഇനി ഇതിൻ്റെ അർത്ഥം വിശദമായ രീതിയിൽ പറഞ്ഞു തരാം. നാരി, അതായത് ഈശത് പ്രഫുല്ല സരസീരുഹ, ഈശത് പ്രഫുല്ല അല്പമായി വിരിഞ്ഞു വിരിഞ്ഞു വരുന്ന, സന്ധ്യയുടെ പിന്നിൽ നിന്നും വെളിച്ചം പതിയെ ചെരിയുമ്പോൾ വിരിയുന്ന സരസീരുഹ, അതായത് താമരപ്പൂക്കൾ, തടാകം, തടാകത്തിൽ നിന്നും വിരിഞ്ഞു വരുന്ന, അല്ലെങ്കിൽ താമര തടാകങ്ങളിലോ കുളങ്ങളുടെ ഭാഗങ്ങളിലോ വിരിയുന്ന താമരകൾ പഴയ അന്ധകാരം വിട്ട് വെളിച്ചം സ്വീകരിക്കാനായി തലയുയർത്തി വരുന്നത് പോലെ ഈ ദൃശ്യത്തിൽ പ്രകൃതിയുടെ ഉദയം മാത്രമല്ല, ഭഗവാന്റെ ഉണർവിന് മുന്നോടിയായി നമുക്കനുഭവപ്പെടുന്ന ആത്മീയത കൂടിയാണ് വിശദീകരിക്കുന്നത്. ഈശത് പ്രഫുല്ല സരസീരുഹ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം സർവ ദോഷങ്ങളും മാറി തെളിച്ചത്തിലേക്ക് വിരിഞ്ഞു വരുന്ന ഒരു താമരപ്പൂവ് പോലെ.
ഭഗവാന് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നു. അടുത്ത വരി പറയുന്നത് നാരീകേള പുങ്കദ്രുമാതി സുമനോഹര പാലികാനാം. നാരീകേള എന്ന് പറഞ്ഞാൽ തേങ്ങ ഉണ്ടാകുന്ന മരങ്ങൾ, അതായത് തെങ്ങ്. പൂകദ്രുമാതി കമുകുമരങ്ങൾ തുടങ്ങിയവ. സുമനോഹര അത്യന്തം മനോഹരമായ പാലികാനാം തോട്ടങ്ങളുടെയും ഉദ്യാനങ്ങളുടെയും, അതായത് ഭഗവാന്റെ വാസസ്ഥലമായ തിരുമലയിൽ പ്രകൃതി ദേവതകൾ അലങ്കരിച്ചിരിക്കുന്ന സ്ഥലമായിട്ടാണ് പറയുന്നത്. അവിടെയുള്ള കൃഷിത്തോട്ടങ്ങളിൽ തീരങ്ങളിൽ നിലകൊള്ളുന്ന തെങ്ങുമരങ്ങൾ, കമുകുമരങ്ങൾ, അല്ലാതെ ഭൂമിയിലുള്ള എല്ലാ സർവചരാചരങ്ങൾക്കും വേണ്ടിയുള്ള മരങ്ങളിൽ നിന്നും വൃക്ഷങ്ങളിൽ നിന്നും ചെടികളിൽ നിന്നും വരുന്ന ഈ ഭാഗം പ്രകൃതിയുടെ പൂർണ്ണതയും ഭഗവാനെ സന്നദ്ധനായി സ്വീകരിക്കുന്നതിനും തയ്യാറായിട്ട് നിൽക്കുന്നു എന്നാണ് പറയുന്നത്. ഈ ഓരോ ചെടിയിൽ നിന്നും വരുന്ന സുഗന്ധം. ആപാതി മന്ദമനില സഹ ദിവ്യഗന്ധൈ. ഇവിടെ വരുന്ന കാറ്റ് വെറും വായു അല്ല, അത് താമരപ്പൂക്കളുടെ സുഗന്ധം, കമുകുമരങ്ങളുടെയും ചുവട് വിരിച്ച ഗന്ധം, കൃഷിയിടങ്ങളിൽ നിന്നുയരുന്ന സുഗന്ധരൂപമുള്ള ദൈവാനുഭൂതിയായ ഗന്ധം. ഈ കാറ്റ് അനാവൃതമായി ഭഗവാന്റെ സാന്നിധ്യത്തിൽ കടന്നു വരുന്നു. ഭക്തനെ പോലെ നിർമ്മലമായും ദൈവാനുരാഗം നിറഞ്ഞതുമായും. അതിലൂടെയാണ് പ്രകൃതിയും ഭഗവാനെ ഉണരാൻ ക്ഷണിക്കുന്നത്. ഭഗവാനെ ഇതെല്ലാം സ്വീകരിച്ച് ഉണരാൻ തയ്യാറാകൂ, ഞങ്ങളിതാ കാത്തു നിൽക്കുന്നു, നേരം പുലർന്നിരിക്കുന്നു. ശ്രീ വെങ്കടേശ്വര ഉണരു, ഞങ്ങളെല്ലാം നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. ശേഷാദ്രിശേഖര വിഭു സ തവ സുപ്രഭാതം. ശേഷാദ്രിശേഖര എന്നത് ശ്രീ വെങ്കടേശ്വരന്റെ തിരുമല പർവ്വതത്തിലുള്ള സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. വിഭോ എന്ന വിളിയിൽ തന്നെ ഭക്തന്റെ ആഴത്തിലുള്ള ശരണമറിയാം. എൻ്റെ എല്ലാ ശക്തിയും അതിനു മുമ്പിൽ അപര്യാപ്തമാണ്. നിങ്ങൾ തന്നെ സർവശക്തനായവൻ, സർവശക്തനായ ശ്രീ വെങ്കടാചലപതി, ഉണർവിൻ്റെ ദിനാരംഭം നിനക്കായി ആശംസിക്കുന്നു. ഞങ്ങളെല്ലാവരും നിനക്ക് സുപ്രഭാതമേകാൻ കാത്തു നിൽക്കുന്നു. നീ എത്രയും വേഗം ഉണരൂ. നിങ്ങൾക്ക് ഈ നവദിനം, ഈ ഒരു സുപ്രഭാതം പ്രസന്നമായിരിക്കട്ടെ. നിങ്ങളെ കാണാനായി ഭൂമിയിലെ ജീവികൾ ഉണരുന്നു, കാറ്റ് വന്ന് നിങ്ങളെ തഴുകുന്നു, പൂക്കൾ വിരിയുന്നു. ഞങ്ങളെല്ലാവരും അങ്ങേക്ക് വേണ്ടി കാത്തിരിക്കുന്നു, അങ്ങൊന്ന് ഉണരൂ എന്നാണ് ഈ ഒരു ശ്ലോകത്തിൻ്റെ യഥാർത്ഥ അർത്ഥം. അടുത്ത ഒരു മന്ത്രവും അതിൻ്റെ അർത്ഥവുമായിട്ട് വരാം. നന്ദി, നമസ്കാരം.